പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ നാളുകളിൽ ഓണത്തിന്റെ നാളുകളാണ്. ഓണത്തിന്റെ കണക്കുകൾ, ഓണത്തിന് മദ്യം ഉപയോഗിച്ച കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ റെക്കോർഡ് കുതിപ്പാണ് മദ്യവും മദ്യം ഉപയോഗിച്ചത് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഉപയോഗം, ലഹരി വസ്തുക്കളുടെ ഉപയോഗമൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെയധികമായി വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിൽ തന്നെ പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള വളരെ കുഞ്ഞുങ്ങളായിട്ട്, ചെറുപ്പക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ചെറുപ്പക്കാരാണ് ഈ ലഹരി മാരകമായ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുക മാത്രമല്ല, സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ വിൽപ്പന നടക്കുവാനിടയായിത്തീരുന്നത്. വളരെ വളരെ നാശകരമായിട്ടുള്ള ഒരു ഒരു ജീവിത സാഹചര്യത്തിൽ കൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട്, നമ്മുടെ യുവതലമുറകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ഇങ്ങനെ ജീവിക്കുവാൻ ഇടയായിത്തീരുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയൊക്കെ അസ്വസ്ഥവും നിരാശപ്പെടുത്തുന്നതും ചോദ്യചിഹ്നങ്ങൾ ഇടുകയും ചെയ്യുന്ന ഒരു ജീവിത സാഹചര്യത്തിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഹൃദയത്തിന് സമാധാനം നൽകുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, നമ്മുടെ മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരുപിടി കാര്യങ്ങൾ, സന്തോഷ വർത്തമാനം നിങ്ങളുമായി തുടർന്നുള്ള അല്പസമയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും അധാർമികമായ പ്രവൃത്തികൾ ചെയ്യുവാനിടയായിത്തീരുന്നത്? വിശുദ്ധ ദൈവവചനമായ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നു, മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ അവൻ മൃഗതുല്യനായാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഇന്നെവിടെ നോക്കിയാലും മാനമില്ലാത്ത വാർത്തകളാണ്, മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന വാർത്തകളാണ് പലപ്പോഴും നമ്മൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത്. കുറച്ചു മുമ്പ് എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയ സഹോദരൻ പറഞ്ഞൊരു വാർത്തയുണ്ട്. അമിതമായി മദ്യം ഉപയോഗിച്ചതിന് ശേഷം ജന്മം നൽകിയ ഒരു സ്വന്തം മകളെ, ഒരു പെൺകുഞ്ഞിനോട് ഒരു പിതാവ് ചെയ്ത വൈകല്യം, ക്രൂരതയൊക്കെ പറയുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ മനുഷ്യൻ സ്വന്തം മക്കളെ പോലും മറന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വൈകല്യങ്ങളും വൈകൃതങ്ങളും ഒക്കെ ചെയ്യുന്നത്? അതിന് ഇവിടെ നിയമമില്ലാത്തത് കൊണ്ടോ നിയമ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടോ അതിനൊന്നും കാര്യക്ഷമത ഇല്ലാത്തത് കൊണ്ടോ ഒന്നും അല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനുള്ള ഉത്തരം വിശുദ്ധ വേദപുസ്തകമായ ബൈബിള് പറയുന്നു, പാപം ചെയ്ത് ദൈവം പാപം ചെയ്ത് മനുഷ്യൻ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. വേറൊരു ഭാഗത്ത് ദൈവവചനമായ ബൈബിൾ ഇങ്ങനെ വളരെ വ്യക്തമായി പറയുന്നു, നീതിമാൻ ആരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് ഒരുപോലെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് ദൈവവചനമാണ് ബൈബിൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ഇങ്ങനെ അധാർമികമായ പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് ബൈബിൾ പറയുന്നത് പാപമാണ്. പാപമാണ് മനുഷ്യനെ കൊണ്ട് ഇതുപോലെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുവാൻ ഇടയായിത്തീരുന്നത്. പലപ്പോഴും ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റെല്ലാം കേൾക്കുന്നെങ്കിൽ പോലും ഒരു കാര്യത്തിലാണ് പലപ്പോഴും വിമർശനം ഉണ്ടാകുന്നത്. മനുഷ്യരെല്ലാം പാപികളാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിക്കുന്ന ഞങ്ങൾക്കെതിരെ പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ദൈവത്തിന്റെ വചനം പറയുന്നു, നീതിമാനായിട്ട് ആരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ദൈവികമായ തേജസ് നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് മനുഷ്യനിൽ പാപ സ്വഭാവം ഏറി വന്ന് മനുഷ്യൻ ഏറ്റവും അധാർമികമായ പാപികളായി തീരുവാൻ ഇടയായിത്തീരുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ വിശ്വാസങ്ങളും പൊതുവെ പൊതുവെ സമ്മതിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. ദൈവമാണ്, സർവശക്തനായ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഏറെക്കുറെ എല്ലാ വിശ്വാസങ്ങളും അത് സമ്മതിച്ചു തരുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ ബൈബിളും അങ്ങനെ തന്നെ പറയുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതിനുശേഷം ചില വാക്യങ്ങൾക്ക് ശേഷമായിട്ട് ഇങ്ങനെ പറയുന്നു, ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് ദൈവവചനമായ ബൈബിൾ പ്രാരംഭത്തിൽ പറഞ്ഞു വെക്കാനിടയായിത്തീരുന്നു. ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. പുതിയ നിയമത്തില് ഇങ്ങനെ ഒരു ഉദാഹരണം കർത്താവ് പറയുന്ന പറയുന്നുണ്ട്. ധനവാന്റെയും ലാസറിന്റെയും ഒരു കഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കഥ എന്നെ കേട്ടുകൊണ്ട് പ്രിയപ്പെട്ട നിങ്ങളിൽ പലർക്കും പരിചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ധനവാന്റെ ലാസറിന്റെ കഥ. ഒരു ഒരിടത്ത് ഒരു വലിയ ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. മറ്റൊരിടത്ത് ഒരു പാവപ്പെട്ട ലാസർ എന്ന് പറയുന്ന ഒരു മനുഷ്യനും. ലാസർ എന്ന് പറയുന്ന ആ വ്യക്തി ദൈവത്തിന്റെ മടിയിലും ആ ധനവാൻ അതുവരെ സമ്പത്തിന്റെയും ധാരാളിത്തത്തിലും ജീവിച്ച ആ മനുഷ്യൻ അവൻ ഏറ്റവും നരകത്തിലും കിടന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാണുവാൻ ഇടയായിട്ടുണ്ട്. ആ നരകത്തിലും സ്വർഗത്തിനും ഇടയ്ക്ക് വലിയൊരു അഗാധമായ വിടവുണ്ട്. അവിടെ നിന്ന് ആർക്കും അങ്ങോട്ടും ഇവിടെ നിന്ന് ആർക്കും അങ്ങോട്ടും വരുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള വലിയ അഗാധമായ വിടവ്. അങ്ങനെ ദൈവത്തിന്റെ വചനം ഉപമകളിൽ കൂടെ സ്വർഗവും നരകവും ഉണ്ടെന്ന് നമ്മളോട് വളരെ വ്യക്തമായി പറയുവാൻ ഇടയായിത്തീർന്നു. ഇത് കെട്ടുകഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ദൈവം നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടാത്ത ഏവനും തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെടുമെന്നുള്ളത് ദൈവത്തിന്റെ വചനത്തിൽ വളരെ വ്യക്തമായി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ട് എന്നേക്കുമായി അഗാധമായ പാതാളത്തിലേക്ക്, നരകത്തിലേക്ക് മനുഷ്യൻ തള്ളപ്പെടുന്ന അവസ്ഥയുണ്ടായപ്പോൾ ദൈവം തന്റെ സ്വപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് മനുഷ്യവംശത്തിന്റെ, മനുഷ്യരുടെ പാപത്തിന്റെ വിമോചനത്തിന് വേണ്ടി, പാപങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവം തന്റെ സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുവാനിടയായിത്തീർന്നു. അതിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, എല്ലാ മനുഷ്യരും ജാതി മത വർഗ വർണ്ണ വ്യത്യാസം ഏതുമില്ലാതെ മനുഷ്യൻ സൃഷ്ടിച്ച ഒരു അതിർവരമ്പുകളും പരിഗണിക്കാതെ തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ അവരേവരും നിത്യജീവൻ, അവരുടെ ആത്മാവ് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം കർത്താവായ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തിലെ മനുഷ്യരെ സ്നേഹിച്ചു എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ബൈബിൾ നമ്മളോട് സുവിശേഷീകരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത് ദൈവത്തെ നഷ്ടപ്പെട്ട് എന്നേക്കുമായി നിത്യമായ മരണത്തിലേക്ക് കൂപ്പുകുത്തിയ മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവപുത്രനായ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്ന് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമി ജീവിച്ചതിന് ശേഷം കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന് ദൈവവും മനുഷ്യനുമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള അകലങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആത്മീയമായ ആ ബന്ധം വിച്ഛേദിക്കുന്ന അവസ്ഥയെ പുനഃസ്ഥാപിച്ചുകൊണ്ട് മനുഷ്യർക്ക് ഈ മരണത്തിന് ശേഷവും മനുഷ്യന്റെ ആത്മാവിന് നിത്യജീവനെ നൽകിക്കൊണ്ട് സ്വർഗത്തിലേക്ക് കരേറി പോകുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഇനി സംഭവിക്കുവാനിരിക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ മടങ്ങിവരവാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുമെന്നാണ് ഈ ലോകത്തിന്റെ സംഭവങ്ങൾ തെളിയിക്കുവാൻ ഇടയായിത്തീരുന്നത്. ഈ ലോകത്തിന്റെ ഒത്ത നടുക്ക് എന്ന് പറയപ്പെടുന്ന പാലസ്തീനിൽ നൽകുന്ന നടക്കുന്ന കാര്യങ്ങൾ, ഇസ്രായേൽ പാലസ്തീൻ പോലുള്ള സംഘർഷങ്ങളൊക്കെ നമ്മളെ തെളിയിച്ചറിയിക്കുന്ന ഈ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നമ്മളെ തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് ബൈബിൾ പ്രവചനങ്ങൾ അതിന്റെ നിവൃത്തിയിലേക്ക് അടുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. യേശു ആദ്യം വന്നത് മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിനായി ഈ ഭൂമിയിൽ മരിച്ച് യാഗമായി തീരുവാനാണ് ആണ് എങ്കിൽ, രണ്ടാമതായി കർത്താവിന്റെ വരവ് എന്ന് പറയുന്നത് തന്നിൽ വിശ്വസിക്കുന്ന, തന്നിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന തന്റെ ഭക്തന്മാരെ ചേർക്കപ്പെടുവാനായിട്ടാണ് ആ കർത്താവ് വരുവാൻ ഇടയായിത്തീരുന്നത്. എന്നാൽ ആ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ കൈവിടപ്പെട്ടു പോകുന്ന ആ മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭയാനകമായിരിക്കുമെന്ന്, വളരെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കുമെന്ന് ബൈബിളിന്റെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുവാൻ ഇടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മുന്നിൽ രണ്ട് ഓപ്ഷൻ ഞങ്ങൾ, രണ്ട് അവസരങ്ങൾ ഞങ്ങൾ വെക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും അവനെ സ്വബോധത്തോടു കൂടിയാണ് കാര്യങ്ങൾ അവസരങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സാവകാശത്തിൽ കൂടെയാണ് ദൈവം മനുഷ്യനെ സ്വതന്ത്ര ബുദ്ധിയോടെ മനുഷ്യ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. പ്രിയപ്പെട്ട നിങ്ങൾക്ക് മുന്നിൽ രണ്ട് അവസരങ്ങൾ ഞങ്ങൾ വെക്കുക. ഒന്ന്, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വന്തം പാപങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടായി ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് നിത്യ ജീവന്റെ അവകാശികൾ ഓഹരിക്കാരായി തീരാം. അല്ലെങ്കിൽ ഞങ്ങൾ പ്രസ്താവിക്കപ്പെടുന്ന ഈ സന്ദേശത്തെ അവഗണിച്ചുകൊണ്ട്, ആ സന്ദേശത്തെ പൂർണ്ണമായി തള്ളി മാറ്റിക്കൊണ്ട് നിത്യമായ മരണത്തിന് ഉടമകളായി തീരാം. പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ് നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നിത്യമായ ജീവിതത്തിന് അവകാശികളായി തീരുവാൻ സാധിക്കുന്നത്. അതിനുള്ള അവസരം ഈ ഒരു ഭൂമിയിൽ നാം ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിലും കാലാവസ്ഥയുടെ പ്രതികൂലത്തിലും നിങ്ങളോട് മാറ്റമില്ലാത്ത കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള നിത്യരക്ഷയെക്കുറിച്ചുള്ള സുവിശേഷത്തിന്റെ സന്ദേശം കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്. മരണത്തിന് ശേഷം ആർക്കും ഈ ഒരു അവസരം ലഭിക്കുന്നതല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലഭിക്കാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സമയവും അവസരവുമാണ്. ഇന്നീ കേൾക്കുന്ന ഈ ഒരു സന്ദേശത്തെ സ്വീകരിക്കാനുള്ള അവസരം ഇപ്പോഴാണ്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, ഇ- ഇപ്പോഴാകുന്നു സുപ്രധാ സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാകരമായ ആ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മളെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് ജലത്തിൽ സാക്ഷീകരിച്ചുകൊണ്ട് ജീവിതത്തെ ഒരു മാറ്റം വരുത്തി മുന്നോട്ട് പോകുവാൻ നാം തയ്യാറായി കഴിഞ്ഞാൽ, ഒരു മാനസാന്തര അനുഭവത്തിൽ കൂടെ മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ, വരുവാനിരിക്കുന്ന ലോകത്തിൽ ഒരു നിത്യജീവൻ ദൈവത്തോടൊപ്പം നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരും. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സന്ദേശത്തെ ചുരുക്കുന്നു. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറായി തീരട്ടെ.